പിന്നെ പേരന്റ് സ്റ്റോക്ക് കണ്ടിട്ട് വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്കാണെങ്കിൽ പേരന്റ് സ്റ്റോക്കായിട്ട് നമുക്കിപ്പോൾ ഉള്ളത് നമ്മുടെ ഈ ഓൾ ടൈം ഫേവറേറ്റ് ബ്ലാക്കിൽ വൈറ്റ് സ്പോട്ടുള്ള ഈ കാപ്പിരി, ഈ ചാരപ്പുള്ളി തൊപ്പി, ഈ രണ്ട് വൈറ്റ് ലൈനേജ്, പിന്നെ നമ്മുടെ മെയിൻ ബ്രീഡിംഗ് പൂവനാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ്, പിന്നെ റെഡ് പുള്ളി, ബ്ലാക്ക് അമ്മച്ചി, നെക്കഡ് നെക്ക് ബ്ലാക്ക്, ഈ വൈറ്റ് ലൈനേജ്. പിന്നെ ഇതിപ്പോൾ നാല് മാസം കഴിഞ്ഞ മൂന്ന് അടിപൊളി പിടകളാണ്, ലൈനേജ് പിടകൾ. ഇവർ ഇവർ മൂന്നുപേരാണ് ഇപ്പോൾ നമ്മുടെ മെയിൻ താരങ്ങൾ. ഇവർ മുട്ടയിട്ട് തുടങ്ങിയിട്ടില്ല, ഇവരെല്ലാവരും മുട്ടയിടുന്നവരാണ്. ഈ കാണുന്ന കോഴികളെല്ലാം തന്നെ മുട്ടയിടുന്ന കോഴികൾ തന്നെയാണ്. പിന്നെ ഇവനെ നമ്മൾ മാറ്റിയിട്ടിരിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ വൈറ്റാണ്, പക്ഷേ ഇവൻ്റെ ലൈൻ വൈറ്റ് അല്ല, ഇവൻ ചാരപ്പുള്ളിയാണ്. ഇവൻ്റെ കുട്ടികളെല്ലാം ചാരപ്പുള്ളിയാണ് ഇറങ്ങുന്നത്. Okay right. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിപ്പോൾ മൂന്ന് മാസമാകുന്ന കുട്ടികളുണ്ട്. മൂന്ന് മാസം കുട്ടികളെന്ന് പറഞ്ഞാൽ എല്ലാവരും നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ്. എല്ലാവരും വെയിലുകാരിയാണ്, എല്ലാവരും വെയിലിൽ മണ്ണിൽ കുളിച്ച് കിടക്കുക. അപ്പോൾ ഇവർ പത്ത് പതിനാല് പേരുണ്ട്. ഇതിൽ തന്നെ വൈറ്റ് ഉണ്ട്, ഓറഞ്ച് പുള്ളിയുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയുണ്ട്, ലൈനേജ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്ക് നെക്ക് നെക്ക് ഉണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്, എല്ലാ കുട്ടികളുണ്ട്. അപ്പോൾ കോഴികളെ ആവശ്യമുള്ളവർക്ക് എല്ലാവർക്കും നമുക്ക് ധൈര്യമായിട്ട് ബന്ധപ്പെടാം. ആവശ്യാനുസരണം നമ്മൾ കോഴികളെ നൽകുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ കള്ളവും കപടമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ മിക്കവാറും എല്ലാം നേരിട്ട് വന്നിട്ടാണ് കോഴികളെ എടുക്കുന്നത്. അപ്പോൾ നേരിട്ട് വരുന്നവർക്ക് അങ്ങനെ, അതല്ല കൊറിയർ വേണ്ടുന്നവർക്ക് അങ്ങനെ എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തിരുന്നതായിരിക്കും. നമ്മുടെ കൂടും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ്. നമ്മൾ മേളുവശമൊക്കെ മറച്ചിട്ട് മറ്റ് പറവകളുടെ ഒന്നും ശല്യം, മറ്റ് അസുഖങ്ങളൊന്നും വരാത്ത രീതിയിലാണ് നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. തീറ്റ കൊടുക്കുന്നതൊക്കെ പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ നമ്മൾ ഈ പൈപ്പ് സിസ്റ്റത്തിലാണ് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നേരം നിന്ന് ഭക്ഷണം കഴിക്കാം. പിന്നീട് ഇത് ചെതലിന് വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഓരോ ദിവസവും രാത്രിക്ക് രാത്രി ചെതലാവും. അപ്പോൾ അവർ ചെതൽ മാന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടേക്കുന്നത്. പിന്നീട് കൂടിൻ്റെ ഉൾവശമൊക്കെ എങ്ങനെയാണ്. ഇതിപ്പം മുട്ടയിടാനുള്ള സൗകര്യം, മൂന്നാൾ മുട്ടയിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ലൈനേജ് അമ്മച്ചി നമ്മുടെ അവിടെ ഇരിക്കുന്നുണ്ട്. എത്ര മുട്ടക്കാണെന്നുള്ളത് നമുക്ക് നോക്കിക്കളയാം. ഏ let me see. Okay, മൂന്ന് മൂന്ന് ആറ് ഒമ്പത് രണ്ട് മൂന്ന് മൂന്ന് ആറ് ഒമ്പത് രണ്ട് പതിനൊന്ന് മുട്ട. റൈറ്റ്, അങ്ങോട്ടിരുന്നോട്ടെ. അപ്പോൾ നമ്മളങ്ങനെ വളരെ ഉഷാറായിട്ടാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ആവശ്യക്കാർക്ക് നമ്മൾ തരുന്നതായിരിക്കും. നമുക്ക് ഒരു നിർബന്ധമില്ല നമ്മുടെ അടുത്ത് കോഴി വാങ്ങണം, നമ്മുടെ കോഴി നല്ലതാണ്, അങ്ങനെയൊന്നുമില്ല. നമ്മുടെ കോഴി അറിയാവുന്നവർക്കറിയാം. ഇതാദ്യമേ ഞാൻ ലൈൻ ബ്രീഡിങ് ചെയ്യാനായിട്ട് ഇങ്ങനെ അറ തിരിച്ചാണ്. ഡോറുണ്ട് ഇവിടെയൊക്കെ, ഇവിടെയും ഡോറുണ്ട്, നമുക്കിങ്ങനെ അടയ്ക്കാം. പക്ഷേ അതൊക്കെ ഇപ്പം അങ്ങ് നിർത്തി. ഇപ്പം നമുക്ക് രണ്ട് പൂവന്മാരാണ് മെയിനായിട്ട് ബ്രീഡിങ്ങിനുള്ളത്. ഇത് ചെറിയ കുട്ടികൾ കയറുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല കുമ്മായൊക്കെ ഇട്ട് കൊടുക്കും കഷ്ടത്തിൻ്റെ പുറത്ത്. ഇന്ന് പാനുണ്ട്. അയ്യപ്പാ, രണ്ടാൾ ഇവിടെ മുട്ടയിട്ടിരിക്കണു, കണ്ടിട്ടില്ല, ഇപ്പോഴാണ് കാണുന്നു. ആരാണെന്ന് അറിയില്ല കേട്ടോ. രണ്ട് മുട്ട ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടിട്ടില്ല, സോറി, വെരി സോറി.
ഇപ്പോൾ ത്രീ പ്ലസ് ടു ഫൈവ് മുട്ടയുണ്ട്. അവിടെ ഇരിക്കട്ടെ. നമ്മൾ മുട്ട കൂട്ട് നടക്കുന്ന പരിപാടിയില്ല. കുട്ടികൾക്കാളും നമ്മൾ മുട്ട വാങ്ങി കൊടുക്കൽ. ഈ മുട്ടകൾ നമ്മൾ അട വെച്ചിട്ട് തന്നെ ഇറക്കൽ കുട്ടികളെ. അപ്പോൾ ഷെഡ് ഇങ്ങനെ വലിയ നീളത്തിനാണ്. ഇവിടെ കുറച്ച് പുല്ലും കാര്യങ്ങളൊക്കെ നമ്മൾ കോഴികൾക്ക് വേണ്ടി തന്നെ വളർത്തുന്നതാണ്. കൂട് നമ്മുടെ ഇങ്ങനെ നീളത്തിലുള്ള കൂടാണ്, കാണുമ്പോൾ മനസ്സിലാവലുണ്ട്, അത്ര നീളത്തിലുള്ള കൂടാണ്. ഇവിടെ ഇങ്ങനെ ചായ മനസ്സ്, പുല്ല്, മുരിങ്ങ ഇതൊക്കെ നമ്മൾ കിളിപ്പിക്കുന്ന. പിന്നെ ചെറിയ കൊച്ചു കൊച്ചു കൃഷികളും കാര്യങ്ങളൊക്കെ അല്ലാതെ ബ്ലാക്ക് സോൾജറാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ട്. എടുക്കാനായിട്ടുണ്ട്, വേസ്റ്റ് ഉണ്ട്, എടുക്കാം. ബ്ലാക്ക് സോൾജർ എടുക്കാനായിട്ടുണ്ട്, ഉണ്ട്, കുറച്ചുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ, കോഴികൾ ആവശ്യമുള്ളവർ ധൈര്യമായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇവിടെ കുറച്ച് പേര് ഇന്ന് വിരിയുന്നുണ്ട്. അടുത്തത്, oh my dear, WhatsApp, oh my god. ഇത് ശരിക്കും പറഞ്ഞാൽ മുട്ടയുടെ കട്ടി കൂടുതൽ കൊണ്ടാണ് ഈ കുട്ടി മുട്ടയിൽ നിന്ന് റിലീസ് ആവാത്തത്. അതെല്ലാവർക്കും അറിയത്തില്ല. അപ്പോൾ നമ്മൾ ശരിക്കും ചുണ്ട് പൊട്ടിച്ച് കൊടുക്കണം. ഇത് ചുണ്ട് പൊട്ടിച്ച് കൊടുത്തതാണ്, പക്ഷേ ആ കുട്ടി റിലീസായിട്ടില്ല. അതുകൊണ്ടും എടുത്ത് കളഞ്ഞാൽ മതി. ഇത് ചുണ്ട് പൊട്ടിയിട്ടില്ല, ഇതും പൊട്ടിയില്ല. ഇത് പൊട്ടിയിട്ടുണ്ട്, ഇതാ ജസ്റ്റ് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പം നാളത്തേക്ക് ഇത് വിരിയുള്ളൂ. വേണ്ട, ചുണ്ട് പൊട്ടിയിട്ടുണ്ട് കണ്ടോ. നല്ല ചൂട് വേണ്ട സമയമാണ് ഇപ്പോൾ. ഇപ്പോൾ ഇൻക്യുബേറ്റർ സിസ്റ്റമൊക്കെ ഉള്ളവർക്ക് വേണമെങ്കിൽ അങ്ങോട്ടേക്ക് മാറ്റി വെച്ചാൽ ഇത് വിരിഞ്ഞ് കിട്ടും. ഇപ്പം ഞാൻ രണ്ട് കോഴി അട വെച്ചതുകൊണ്ട് ആ കുട്ടികളെ നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റി വിട്ടതാണ്, ആ കുഞ്ഞുങ്ങളെ. ഇതിനി നാല് മണിക്കൂർ ഈ കുഞ്ഞിങ്ങനെ കിടക്കും. നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഈ കുഞ്ഞ് ആക്റ്റീവായിട്ട് എഴുന്നേറ്റ് നടക്കുള്ളൂ.
പിന്നെ ഇതാണ് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ച കൂട്. ഇങ്ങനെയാണ്. ഇത് മേളത്തെ ഒരു തട്ടിലേക്ക് വലിയ ഇന്നലെ വിരിഞ്ഞ കുഞ്ഞുങ്ങളെയും തള്ളയും കൂടെ മാറ്റിയിട്ടുണ്ട്. താഴെ ഇങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം മൊത്തത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം, നമസ്കാരം. കണ്ടിട്ട് അഭിപ്രായം പറഞ്ഞിട്ട് ഇഷ്ടപ്പെട്ട കോഴികളെ ചോദിച്ചാൽ നമ്മൾ തരുന്നതായിരിക്കും.